Hi viewers, welcome to Everything Happiness channel. I am Captain Grandmaster Shaji Mathew. Today we will discuss about നമ്മുടെ ഇന്ത്യയിലും ജനസ് പ്രക്ഷോഭമോ എന്നതിനെപ്പറ്റി. നിങ്ങളെല്ലാവരും ഇപ്പോൾ മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലും എല്ലാം ധാരാളം കാണുന്നു, വായിക്കുന്നു. നമ്മുടെ കാശ്മീരിൽ, LADAKിൽ നടന്ന, വേണമെങ്കിൽ ജൻസി കലാപം, നേപ്പാളിൽ നടന്ന പോലെ ജൻസി കലാപം എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. യുവജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇൻഫ്ലുവൻസായിട്ട് വന്ന് ഗവൺമെൻറ്റിനെതിരായി LADAKിൽ നടന്ന പ്രക്ഷോഭം, ഇന്ത്യയുടെ നോർത്തേൺ ഭാഗത്തെ LADAK ലീ ഭാഗത്ത് നടന്ന പ്രക്ഷോഭം നമ്മളെ ഏവരും കണ്ടു. ഈ പ്രക്ഷോഭത്തിൻ്റെ നായകനായിട്ട് ഗവൺമെൻറ് പറയുന്നത് സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ്. ഇദ്ദേഹം മാഗ്സസെ അവാർഡ് നേടുകയും വിദ്യാഭ്യാസ പ്രവർത്തനത്തിലൊക്കെ ധാരാളമായി പങ്കെടുത്ത് അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു സാമൂഹിക പ്രവർത്തകൻ. എങ്കിലും ഇപ്പോൾ ഈ സ്ട്രൈക്കിൻ്റെ, ഈ പ്രക്ഷോഭത്തിൻ്റെ പുറകിൽ ഒരു പക്ഷേ നമുക്ക് ഏവർക്കും മനസ്സിലാക്കാം, നേപ്പാൾ കലാപം ആയിട്ട് ബന്ധമുണ്ട്. നേപ്പാളിലെ യുവജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇൻഫ്ലുവൻസായിട്ട് പുറത്തിറങ്ങി ഗവൺമെൻറ്റിനെ നിമിഷങ്ങൾക്ക് വിതിൻ എ ടൈം ഓവർത്രോ ചെയ്ത് പുതിയ ഗവൺമെൻറ് വന്നത് കണ്ടു. അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇതിലുമുണ്ടോ എന്ന് ഏവരും സംശയിക്കുന്നു. ഇത് ഒരു ഇന്ത്യയിലും ജൻസി പ്രക്ഷോഭമോ, ഇന്ത്യൻ ജൻസി ആണോ എന്ന് ഏവരും സംശയിക്കുന്നു. എന്താണെങ്കിലും ഗവൺമെൻറ് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടു. ഈ പ്രക്ഷോഭണത്തിൻ്റെ കാരണം എന്താണ്, ഈ പ്രക്ഷോഭം ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഒരുപാട് കലാപങ്ങൾ നമ്മളിപ്പോൾ അടുത്തിടയ്ക്ക് കണ്ടു. ഇപ്പോൾ അടുത്തത് കണ്ടത് നേപ്പാളിലാണ്. ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇൻഫ്ലുവൻസായി കലാപത്തിലേർപ്പെട്ട് ഗവൺമെൻറ്റിനെ അട്ടിമറിച്ച് അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അവർ വിജയിച്ച് ഗവൺമെൻറ് മാറി. ബംഗ്ലാദേശിൽ കണ്ടു, ശ്രീലങ്കയിൽ കണ്ടു, മുല്ലപ്പൂ വിപ്ലവം നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ കണ്ടു. ഇതിനു മുമ്പ് തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ കൂടെ ഇതേപോലത്തെ പ്രക്ഷോഭങ്ങളും വന്ന് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്, ധാരാളം അട്ടിമറിക്കപ്പെടുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അത് ഗവൺമെൻറ് നിർദ്ദയം അടിച്ചമർത്തി. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ജൻസി പ്രക്ഷോഭം അല്ലെങ്കിൽ ആൾക്കൂട്ടം വന്ന് ഗവൺമെൻറ്റിനെ 1947 നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം ഗവൺമെൻറ്റുകൾ പലതും പലതും മാറി വന്നു.
ജനങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്. ജനാധിപത്യ ഗവൺമെൻറ്റാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രക്ഷോഭം നടക്കുന്നില്ല? നമുക്കൊന്ന് ചിന്തിക്കാം. സുഹൃത്തുക്കളെ, നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് എന്താണ് ഈ LADAKിൽ നടന്ന സംഭവങ്ങളെ നമുക്കൊന്ന് അവലോകനം ചെയ്യാം. LADAKിൽ ഈ സാമൂഹിക പ്രവർത്തകനായ സോനം വാങ്ചുക്ക് നിരാഹാരമിരിക്കുകയും സ്വയംഭരണാവകാശം വേണം, സ്റ്റേറ്റ്ഹുഡ് വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരമിരിക്കുകയും ഗവൺമെൻറ് പല ചർച്ചകൾക്കൊക്കെ വിളിക്കുകയും ഒക്കെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെയാണ് ഈ ഒരു സംഭവ വികാസത്തിലേക്ക്, അതായത് നിരാഹാരം വരുന്ന ആൾക്കാർ അവശരാകുകയും വയസ്സായിട്ടുള്ള ആളുകളായിരുന്നു, പ്രായമുള്ള ആളുകളായിരുന്നു. അവരെ ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് താമസം വരി അവർ അവശമെന്ന് കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് യുവജനങ്ങൾ പൊട്ടിത്തെറിക്കുകയും ആൾക്കൂട്ടം ധാരാളമായി എത്തിച്ചേർന്ന് നിയമം കയ്യിലെടുക്കുകയും ധാരാളം കത്തി അമരുകയായിരുന്നു ഒരു ദിവസം. ഗവൺമെൻറ് ശക്തമായി കാര്യങ്ങൾ മനസ്സിലായി. ഗവൺമെൻറ് ഉടൻ തന്നെ ആക്ഷൻ എടുത്തു. പലരും പറയുന്നു മൊസദ് ഇമ്മീഡിയറ്റിലായിട്ട് നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ വിവരമറിയിച്ചു. രായ്ക്കിര ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ സമ്മേളനം നടത്തി അടിച്ചമർത്താൻ കർശനമായ ഓർഡർ കൊടുത്തു. അങ്ങനെയാണ് കർശനമായ നിയമത്തോടു കൂടി CRPF ജവാന്മാരും മറ്റേ പോലീസും LADAK പോലീസും ഒക്കെ കാർഗിൽ പോലീസും ഒക്കെ ഇറങ്ങി ഇത് അടിച്ച് അമർത്തിയത്. ഇതിൻ്റെ പിന്നിലുള്ള ഒരു വസ്തുത വിരൽ ചൂണ്ടുന്നതിൽ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ്, അതായത് ചൈനയുടെ ബോർഡറാണ് ഈ സ്ഥലം. വളരെ സ്ട്രാറ്റജിക്കായിട്ട് വളരെ പ്രധാനപ്പെട്ടാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. ഇതിനു മുമ്പ് ഇന്ത്യയും ചൈനയും തമ്മിൽ അവിടെ സംഘർഷമുണ്ടായി, നമ്മുടെ ധീരജവാന്മാർ മരണപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് സ്വയംഭരണാവകാശവും ഫുൾ അവിടുത്തെ ലോക്കൽ ഗോത്ര ഭരണമായിട്ടുള്ള സ്റ്റേറ്റ് ഗുഡ്, അതായത് ഭരണ സംവിധാനം ഏർപ്പെടുത്താൻ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിന് പലവട്ടം ആലോചിക്കേണ്ടി വരും. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് വലുത്. സുഹൃത്തുക്കളെ, കലാപത്തിൽ 5 യുവാക്കളുടെ ജീവൻ പോയി, 70 പേർക്ക് മാരകമായി പരിക്കുപറ്റി, 51 ഉദ്യോഗസ്ഥർക്ക് പരിക്കുപറ്റി. ശരിക്ക് ഒരു തീവ്ര കലാപം തന്നെയായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് വിദേശ ഫണ്ടിങ്ങും കാര്യങ്ങളുമൊക്കെ ഗവൺമെൻറ് CBIനെ കൊണ്ടും മറ്റുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ കൊണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്ക് ഇതിൽ പ്രധാന പ്രതിയാണെന്ന് ഗവൺമെൻറ് ആരോപിക്കുന്നു. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്താണേലും ബോർഡർ സ്റ്റേറ്റ് ആയതുകൊണ്ട് വിദേശ ഫണ്ടിങ്ങും അവസരങ്ങൾ മുതലെടുത്ത് രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കാനും ശ്രമിച്ചതാവാം. അതിനെപ്പറ്റിയൊക്കെ അന്വേഷണം നടക്കേണ്ടതാണ്. ഇങ്ങനെയുള്ളൊരു കലാപം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്നൊരു കലാപം ഉണ്ടാകണേ എന്നാണ്. പല പല കലാപങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഈ കലാപം ഇന്ത്യനെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി, ഇന്ത്യ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടെസ്റ്റ് ഡോസ് ആണ് എന്ന് എത്രയും പെട്ടെന്ന് അധികൃതർക്ക് മനസ്സിലായി. നിർദാക്ഷിണ്യം അവർ ഈ കലാപത്തെ അടിച്ചമർത്തി. ഈ ആക്ടിവിസ്റ്റ് സോൻ വാൻ ചുക്ക് നേരത്തെ തന്നെ ഇതിലൊരു പ്ലാനിങ് നടന്നിരുന്നു എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ജനങ്ങളോട് തെരുവിലിറങ്ങാൻ പറഞ്ഞു. അദ്ദേഹം ഉപവാസം അവസാനിപ്പിച്ച് വീട്ടിൽ പോയി ഈ യുവജനങ്ങളെ അവരവരുടെ രീതിയിൽ പ്രവർത്തിക്കുമായിരുന്നു. ഇത് കലാപം നിർത്തുവാൻ ആഹ്വാനം ചെയ്തില്ല. അതോടൊപ്പം നമ്മുടെ പ്രമുഖ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിൽ പങ്കെടുത്തു എന്നാണ് ഗവൺമെൻറ് ആരോപിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷനും അന്വേഷണങ്ങളും നടന്നു. നമുക്കിതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾ അക്ഷമരാണ്. ഗവൺമെൻറ്റുകൾ ഏതെങ്കിലും വ്യവസായികൾക്ക് വേണ്ടിയിട്ടോ കുത്തക ഭരണത്തിന് വേണ്ടിയിട്ടോ കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ടോ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾ ബുദ്ധിമുട്ടിലാകും. അവരുടെ ജീവിത നിലവാരം താഴ്ന്ന ദാരിദ്ര്യത്തിൽ മുങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള കലാപങ്ങളിലേക്ക് ഗവൺമെൻറ് സശ്രദ്ധം വീക്ഷിക്കേണ്ടതും കൂടിയാണ്. ഉദാഹരണമായി നേപ്പാളിലും ഉദ്യോഗസ്ഥന്മാരുടെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണകൂടങ്ങളുടെയും അനാസ്ഥ, അവരുടെ സുഖ ജീവിതം, അഴിമതി, അങ്ങനെ സ്വന്തം പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്വജന പക്ഷപാതം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും പേടിച്ച് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്ത പല ന്യൂസുകളും സപ്രസ് ചെയ്യും, അവരെ അടിച്ചമർത്തി വെക്കും. പക്ഷേ ധൈര്യപൂർവ്വമുള്ള സോഷ്യൽ മീഡിയയിലെ ആക്ടിവിസ്റ്റുകൾ, സ്വതന്ത്ര ജനങ്ങൾ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും ഐശ്വര്യത്തിനും രാജ്യത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ട് അവർ പല പല വീക്ഷണഗതികളും കാര്യങ്ങളും പറയും. യുവജനങ്ങളെല്ലാം ഇന്ന് പഴയതുപോലെ അടിച്ചമർത്തി വെക്കുവാൻ പറ്റില്ല ന്യൂസുകളും വാർത്തകളും രാജ്യത്തിൻ്റെ കാര്യങ്ങളും. അപ്പോൾ ഗവൺമെൻറ് വളരെ സസൂക്ഷ്മം ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച്, അല്ലാതെ എൻ്റെ പാർട്ടി, എൻ്റെ ഗവൺമെൻറ്, എൻ്റെ പാർട്ടിക്കാർ മാത്രം മതി, മറ്റുള്ളവരെ ഒക്കെ ശത്രുപക്ഷത്ത് കണ്ടുകൊണ്ടുള്ള ഗവൺമെൻറ്റിൻ്റെ വൺ വേ പ്രവർത്തനങ്ങൾ എല്ലാം ഇങ്ങനെയുള്ള രാഷ്ട്രീയ എതിർപ്പുകൾക്ക് വളം വയ്ക്കും, അത് ബൂസ്റ്റാവും. പുറത്തു നിന്നുള്ള ശക്തികൾ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി വളരെയധികം ശ്രമിക്കും. അങ്ങനെ ഉള്ള പ്രവർത്തനം ഒരുപക്ഷെ ഇതിൻ്റെ കൂടെ നടന്നിരിക്കാം. ഈ പറഞ്ഞ നോർത്തിൽ നിന്ന് തുടങ്ങുന്ന, കാശ്മീരിൽ നിന്ന് തുടങ്ങുന്ന ഈ വേണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ ജെൻസി പ്രക്ഷോഭം എന്ന് വിളിക്കാം. 46.4% മുസ്ലിമുകളും 10% ക്രിസ്ത്യാനികളും ബാക്കിയുള്ളവർ ബുദ്ധിസ്റ്റുകളും ആയിട്ടുള്ള ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു Indian government against Gen Z പ്രക്ഷോഭം തുടങ്ങി വെക്കുന്നത് ഒരു ഇന്ത്യ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനും ഒരു ഇന്ത്യ രാജ്യത്തെ പ്രക്ഷോഭം വളർത്തുവാനും വേണ്ടിയിട്ടുള്ളതായ ഒരു തുടക്കമായിട്ട് ആണ് ഇത് കരുതപ്പെടുന്നത്. എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ഗവൺമെൻറ് വളരെ മഹത്തായ ജനാധിപത്യ ഗവൺമെൻറ്റോ ജനസേവകരായതുകൊണ്ടോ, അല്ലെ ഇന്ത്യയിലെ ജനങ്ങൾ അത്രമാത്രം ബുദ്ധിസ്റ്റുകളും സമാധാനപ്രിയരായതുകൊണ്ടോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഫോഴ്സ് കൊണ്ടോ ഇതുകൊണ്ടോ ഒന്നുമല്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇതേപോലെയുള്ളൊരു പ്രക്ഷോഭങ്ങൾ പച്ചപിടിപ്പിക്കാത്തത്. ഇവിടെയാണ് നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം മനസ്സിലാകുന്നത്. ഇത് വിദേശ രാജ്യങ്ങളിലും മറ്റുള്ള നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ, അറബ് വസന്ത, അറബ് ലീഗ്, മുല്ലപ്പൂ വിപ്ലവം, ഇങ്ങനെയുള്ള പോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യം. ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ കാതലെന്ന് പറയുന്നത് നമ്മുടെ ഫെഡറൽ സ്റ്റേറ്റിൻ്റെ വിജയമാണ്. അതായത് നമ്മുടെ രാജ്യം ഓരോരോ സ്റ്റേറ്റുകളുടെ 28 സ്റ്റേറ്റുകളുടെ യൂണിയനാണ്, ഡിഫറെൻറ്റ് കൾച്ചറാണ്, ഡിഫറെൻറ്റ് ആൾക്കാരാണ്, ഡിഫറെൻറ്റ് ജീവിത രീതിയാണ്, ഡിഫറെൻറ്റ് മതവിശ്വാസമാണ്. ഇങ്ങനെയുള്ള വൈവിധ്യത്തിലെ ഏകത്വത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു പ്രക്ഷോഭം പടർന്നു പിടിച്ച് ഗവൺമെൻറ് അസ്ഥിരമാകാതെ നമ്മളുടെ ജനാധിപത്യം മുന്നോട്ട് പോകുന്നത്. ഏകരാജ്യം, ഏക ഇന്ത്യ, ഏക എലക്ഷൻ, ഏക ഇത്, ഏക മതം, ഏക ഇതെന്നൊക്കെ പറയും. പക്ഷേ അത് നമ്മളുടെ ആത്യന്തികമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വൈവിധ്യത്തിലെ ഏകത്വത്തിലാണ്. ഡിഫറെൻറ്റ് സ്റ്റേറ്റുകളിലും ഡിഫറെൻറ്റ് ഭാഷകളിലും ഡിഫറെൻറ്റ് ആചാര രീതികളിലും ഡിഫറെൻറ്റ് ജാതികളിലും ഉള്ള ഇതാണ്. ഒരു സ്റ്റേറ്റ് ഒരു പ്രക്ഷോഭത്തിലോ അസമത്വത്തിലോ വന്നു കഴിയുമ്പോൾ ഡിഫറെൻറ്റ് സ്റ്റേറ്റിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഫോഴ്സ് വന്ന് അതിനെ അടിച്ചമർത്താൻ കഴിയും. അതുകൊണ്ട് മറ്റുള്ള ഒരു സ്റ്റേറ്റ് വൈസ് അല്ലാണ്ട് ഒരു മൊത്തം രാജ്യത്തിലൊരു പ്രക്ഷോഭം വന്ന് രാജ്യത്തെ അട്ടിമറിക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഇത് തന്നെയാണ് ഫോഴ്സുകളും ഇങ്ങനെ വൈവിധ്യത്തിൽപ്പെട്ട ഫോഴ്സുകളാണ്. ഒരു ഫോഴ്സിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് അടുത്ത ഫോഴ്സ്. ഗൂർഖ റെജിമെൻറ്റ്, മദ്രാസ് റെജിമെൻറ്റ്, അതേപോലെ വിവിധ ഡിവൈഡായിട്ടുള്ള വ്യത്യസ്ത തരത്തിൽപ്പെട്ട സ്റ്റേറ്റുകളും ജനങ്ങളും ആചാരങ്ങളും ഉള്ളതുകൊണ്ടാണ്, വ്യത്യസ്ത അധികാര കേന്ദ്രങ്ങളുള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം ഈ വിധത്തിൽ ജനാധിപത്യ രാജ്യമായി ഇങ്ങനെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു വിജയമാണ്. സുഹൃത്തുക്കളെ, എന്താണെങ്കിലും നിയമത്തെ കയ്യിലെടുത്തുകൊണ്ട് അരാജകത്വമുണ്ടാക്കി കത്തി എരിഞ്ഞമർത്തി വിപ്ലവമുണ്ടാക്കുന്നതായ ഒരു സംഭവത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ജനാധിപത്യ രീതിയിൽ നമ്മുടെ മഹാത്മാഗാന്ധി പഠിപ്പിച്ചതുപോലെയുള്ള അഹിംസ, ഹിംസയില്ലാതെ അഹിംസ ജനാധിപത്യ മാർഗത്തിലൂടെ ഗവൺമെൻറ്റുകൾ മാറ്റപ്പെടുകയും സത്യം സംരക്ഷിക്കപ്പെടുകയുമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ജനങ്ങളെ, യൂത്തുകളെ, പ്രത്യേകിച്ച് യുവജനങ്ങൾ, LADAKിലെ സമരനായകൻ സോനം വാങ്ചുക്ക് യുവജനങ്ങളെ അക്രമങ്ങളിൽ നിന്ന് പിന്തിരിയാൻ പറയുകയും സമാധാനം പുനഃസ്ഥാപിക്കാൻ മുൻകൈയെടുക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. നമുക്ക് സമാധാനം, അക്രമമല്ല വേണ്ടത്, സമാധാനവുമാണ് വേണ്ടത്. രാജ്യത്തിൻ്റെ പുരോഗതിയാണ് വേണ്ടത്. ഈ അതിർത്തി സംസ്ഥാനങ്ങൾ, രാജ്യത്തിൻ്റെ മറ്റുള്ള രാജ്യക്കാർ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇടപെട്ട് കലാപവും അരിഷ്ടാവസ്ഥയും ഉണ്ടാക്കി മുതലെടുക്കുവാൻ ധാരാളമായി ശ്രദ്ധിക്കും. അതിനെതിരെ നമ്മൾ ജാഗരൂകരായി ഇരിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Thank.